ഇനി ഈ കുട്ടികളെയും കൊണ്ട് എവിടേക്കാ ഇറങ്ങേണ്ടതെന്ന് എനിക്കറിയില്ല, എന്താ കാട്ടേണ്ടത് അറിയില്ല. മൂന്നാമത്തെ മോളാണ്. മോൾക്കും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒരുപാട് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നിരുന്നു. സിലു നമ്മളെ സിലു വന്ന് കണ്ട് ചെയ്ത് തരണോണ്ട്
ഞാൻ ചെയ്തിരിക്കും ഇൻഷാ അല്ലാഹ്. ബാക്കി റബ്ബ് തീരുമാനിക്കുന്ന പോലൊക്കെ സമാധാനത്തിലിരിക്കണം കേട്ടോ.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. നോമ്പ് തുടങ്ങുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് നാല് പീരീഡ് കഴിഞ്ഞ ഉടനെ തന്നെ കോളേജിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ട് നേരെ പോയത് മലപ്പുറത്തിലോട്ടാണ് കേട്ടോ. ഇതിൽ കുറച്ച് പേർക്കെങ്കിലും ഇതിലുള്ളവരെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും, കണ്ടിട്ടുണ്ടാവും. ഇവരുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് മക്കളെയും വെച്ച് ആത്മഹത്യയുടെ വക്കിൽ എത്രയോ പ്രാവശ്യം ആത്മഹത്യ ചെയ്താലോ മക്കളെയും കൊണ്ട് എന്ന് ആലോചിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരു ജീവിതമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാനിപ്പോൾ എത്തിക്കാനായിട്ട് പോകുന്നത്. തള്ളിക്കളയരുത്. ചിലപ്പോൾ നമ്മളെ കൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഈ ഒരു റമദാൻ മാസത്തിൽ അർഹതപ്പെട്ട ആൾക്കാരെ കണ്ടെത്താൻ പറ്റാതെ നിൽക്കുന്ന എത്രയോ പേര് നമുക്കിടയിലുണ്ട് കേട്ടോ. ഒരു ഷെയർ കൊണ്ട് ഈ ഒരു ആറ് കുരുന്ന് ജീവനും അതേപോലെ അവരെ ആശ്രയിച്ചിരിക്കുന്ന അവരെ സ്ട്രോക്ക് വന്ന ഉമ്മാനെയും രക്ഷപ്പെടുത്താൻ അല്ലെങ്കിൽ ഒരു ഒരു പിടിവള്ളിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു കുടുംബമാണ് കേട്ടോ. കൈവിടരുത് പ്ലീസ്. ഇവർക്ക് ആറ് മക്കളാണ്. മൂന്നാമത്തെ മോൾക്ക് സുഖമില്ലാതായതോടുകൂടി മാസങ്ങളോളം വെന്റിലേറ്ററിൽ കിടത്തിയും I C യുവിൽ കിടന്നും ഇവർക്ക് കടങ്ങൾ കയറിയതാണ്. അങ്ങനെയാണ് ഇവർ ലോൺ എടുക്കുന്നത് കേട്ടോ, വീട് വെച്ചിട്ട്. അതോടുകൂടി ഇപ്പോഴത്തെ ഇവരുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോണ് അടയ്ക്കാനും പറ്റാതെ കൂടി കൂടി വന്ന് അവസാനം ജപ്തിയുടെ വക്കിലെത്തി ഈ വീട് വിറ്റിട്ട് ഈ നോമ്പ് കഴിഞ്ഞതോടെ ഈ മക്കളെയും കൊണ്ട് പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ട ഒരവസ്ഥയാണ്. ഈ കുഞ്ഞാറ് മക്കളെയും വെച്ച് എങ്ങോട്ട് പോകണം എന്നറിയില്ല. സ്ട്രോക്ക് വന്ന ഉമ്മയും ഇവരാണ് സംരക്ഷിക്കുന്നത്. ചെലവിന് പോലും ബുദ്ധിമുട്ടുന്ന ഒരുപാട് ദിവസങ്ങളുടെ ഇടയിൽ കൂടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ളവരെ സിറ്റുവേഷൻ നമുക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല, പുറത്ത് പറയാൻ പറ്റില്ല. ചിലവൊരിക്കലും നിന്ന് പോകില്ല ആറ് മക്കൾ എന്നൊക്കെ പറയുമ്പോൾ. അത് നന്നായിട്ട് മനസ്സിലാവുന്ന ഒരാളാണ് കേട്ടോ ഞാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ഏതാ സ്ഥലം?
ചേപ്പൂര്, മഞ്ചേരി ചേപ്പൂര് അങ്ങനെയൊക്കെ പറയും.
ആ അങ്ങനെ ഒരു സ്ഥലത്തിലാണ് ഉള്ളത്. നമ്മൾ പാലക്കാട് നിന്ന് വന്നിട്ടുള്ളതാണ്. ഇവർ കുറച്ച് പ്രയാസത്തിലാണ്. അപ്പോൾ ആ ഒരു പ്രയാസം നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു റമദാൻ മുൻ മുൻനിർത്തി നിങ്ങളുടെ മുന്നിലേക്ക് അവരവരുടെ പ്രയാസം പറയാനും വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്.
വളരെ പ്രയാസത്തിൽ എൻ്റെ മൂന്നാമത്തെ മോളാണ്. മോൾക്കും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒരുപാട് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നിരുന്നു. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് വീട് ലോണും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ നിന്ന് കുറേ പോയത്. വേണ്ടിയിട്ടാണ് ഞങ്ങൾ ലോണ് അടക്കാൻ കഴിയാതെ വന്നത്. പിന്നെ അതുകൊണ്ട് ജപ്തിയും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഒരുപാട് പൈസയും കാര്യമൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വീട് വിറ്റാലൊന്നും തീരാത്ത കടബാധ്യതയായിരുന്നു. മോൾക്കും വേണ്ടി ഒരുപാട് പൈസ എല്ലാവരുടെ അടുത്തുനിന്നും വാങ്ങിയിട്ടുണ്ട്.
വെന്റിലേറ്ററിലായിരുന്നു മോള്.
വെന്റിലേറ്ററും I C യുവിലൊക്കെ ആയിരുന്നു മോള് ഒരു മൂന്നാല് വർഷത്തോളം പെരിന്തൽമണ്ണ എം ഇ എസ് ഹോസ്പിറ്റലിലായിരുന്നു കിടന്നിരുന്നത്. പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും കിടന്നിട്ടുണ്ട്. ആറ് മക്കളാണ്. ഇവരെയും കൊണ്ട് പോയി നിൽക്കാനൊരു സ്ഥലമല്ല. ഉപ്പല്ല, ഉപ്പ മരിച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മ സ്ട്രോക്കായ ഉമ്മാനെ ഞാനാണ് നോക്കണത്. ഉമ്മാക്ക് തീരെ വയ്യ. ഉമ്മാൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ അതേപോലെ ഏട്ടത്തി ക്യാൻസർ രോഗിയാണ്. അപ്പോൾ ഉമ്മ അധികം ഇവിടെ തന്നെയായിരുന്നു. ഉമ്മയും ഞങ്ങളാറ് ഒമ്പത് കുടുംബങ്ങളടങ്ങണതാണ് ഈ വീടിൻ്റെ ഉള്ളിൽ താമസിച്ചിരുന്നത്. ഇപ്പം ഇനിയിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാൽ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. പിന്നെ പോയി നിൽക്കാൻ വേറെ സ്ഥലമൊന്നുമില്ല അവിടെ. മക്കളെയും കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ബാങ്കിൽ നിന്ന് പിന്നെ ഞങ്ങൾ ആധാരം കാര്യങ്ങളൊക്കെ തന്ന് നാല് ലക്ഷത്തോളം അടച്ചിട്ടുണ്ട്. ആകെ ആറ് ലക്ഷം എടുത്തിരുന്നത്. മാക്സിമം കഴിയുന്ന രീതിയിൽ അവരോട് കുറച്ച് തരാനും വേണ്ടിയിട്ട് ഞാൻ പാലക്കാട് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. തൃശ്ശൂർ മെയിൻ എം ഡിൻ്റെ അടുത്തൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അവരൊന്നും ഒന്നും ചെയ്തു തന്നില്ല. ചെയ്തു തരാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങാനും കൂടി ഇല്ലാത്തൊരു സ്ഥലം ഉണ്ടെങ്കിൽ നമുക്കൊരു ഷെഡ് കെട്ടിക്കാണ്ടേലും ഈ മക്കളെയും കൊണ്ട് കാണ്ടിരിക്കായിരുന്നു. അതും കൂടി ഇല്ലാത്തൊരവസ്ഥയായി പോയി. എല്ലാവരെ കൊണ്ട് കഴിയണ പോലെ ഹെൽപ്പ് ചെയ്ത് തരണം. മക്കളെയും കൊണ്ട് പോയിരിക്കാൻ ഒരു അധീനല്ലായിട്ടാണ്.
ശരി എന്നാ ഇൻഷാ അല്ലാ. ബാക്കിയൊക്കെ പഠിച്ചോന്റെ കയ്യിൽ ഇൻഷാ അല്ലാ.
നമ്മളെ സിലുവാണ്. സിലു വന്ന കണ്ടില്ല നിങ്ങൾ ആയിട്ടാണ് ചോദിക്കണത് ഞാൻ. കാരണം ഇനി ഈ കുട്ടികളെയും കൊണ്ട് എവിടേക്കാ ഇറങ്ങേണ്ടതെന്ന് എനിക്കറിയില്ല. എന്താ കാട്ടേണ്ടത് അറിയില്ല. നിങ്ങൾ തന്നെ ചോദിക്കലുണ്ട് എന്നോട് എന്താ ചെയ്യാന്ന്. പക്ഷേ ഇപ്പൊ ഒരു സിലു നമ്മളെ സിലു വന്ന് കണ്ട് ചെയ്ത് തരണോണ്ട് നല്ലൊരു സന്തോഷമുണ്ട് എനിക്ക്. കുട്ടികളെയും കൊണ്ട് ആ ഒരു വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് തന്നെയാണ് ഞാൻ ധൈര്യത്തിൽ നിൽക്കണത്. നിങ്ങളൊക്കെ കൂടെ സപ്പോർട്ട് ഉണ്ടാവും കരുതിക്കാണ്ട് മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് കണ്ടുമൊക്കെ ഒന്ന് ഒരു വീട് എന്ന സ്വപ്നം ചെറുതാണെങ്കിലും മക്കളെയും കൊണ്ട് വാടകപ്പരിക്ക് പോവാത്ത രീതിയിൽ ചെയ്തു തരണം. എല്ലാവരും ഹെൽപ്പ് ചെയ്ത് തരണം.
ഞാനിപ്പോൾ ഇത്രയും ദൂരത്തുനിന്ന് ക്ലാസ്സിൽ നിന്ന് നേരെ ഇറങ്ങി വരുന്നതാണ്. എന്തിനാണ് അങ്ങനെ പെട്ടെന്നൊരു വരവ് എന്ന് വെച്ചാൽ ഇവരെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് വിടാതിരിക്കാനും, ആ മക്കള് ആറ് മക്കള് ഇനി ജീവിക്കുകയാണെങ്കിൽ ആ ഓരോ ആ കുട്ടികളുടെ ചിരിയിലും നമ്മുടെ ഓരോരുത്തരുടെയും ഒരു ഒരു കൈ ഉണ്ടാവണം എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഇൻഷാ അല്ലാ നിങ്ങളുടെ കയ്യിലൊക്കെ ഒരുപാട് പ്രതീക്ഷയുണ്ട്. ഈ വരുന്ന റമദാനും നിങ്ങളുടെ സക്കാത്തും ഈ പത്തോ നൂറോ ഇരുന്നൂറോ കൊടുക്കുന്നതല്ല ശരിക്കും പറഞ്ഞാൽ സക്കാത്ത്. ഇതുപോലെയുള്ള ഫാമിലീനെ അറിഞ്ഞ് സഹായിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ ചിലർക്ക് ഇവർക്ക് ഇങ്ങനെയുള്ളവരൊന്നും ആരും ചിലപ്പോൾ കാണില്ല, അറിയില്ല, ഇവർക്ക് എന്തിനാ ഇപ്പോൾ കൊടുക്കണമെന്ന് വിചാരിക്കും, സഹായിക്കാൻ ആരും ഉണ്ടാവില്ല. പക്ഷെ ഇതുപോലെയുള്ളവരെ കണ്ടെത്തി നമ്മൾ സഹായിക്കലാണ് ശരിക്കുള്ള ആ ഒരു സക്കാത്തിലേക്ക് എത്തുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇൻഷാ അല്ലാ എൻ്റെ ഭാഗത്തു നിന്നുള്ള മാക്സിമം അങ്ങേയറ്റത്തെ ഹെൽപ്പ് ഉണ്ടാവും. ഒരു വീടാക്കി ആ ഒരു ചാവി കയ്യിൽ കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ബാക്കി നിങ്ങളും എല്ലാവരും സപ്പോർട്ട് ചെയ്താലേ ആ ഒരു ഇതിലേക്ക് നമ്മൾ എത്തിച്ചേരുള്ളൂ കേട്ടോ.
എല്ലാവരും സിലു പറയണ പോലെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരണം കേട്ടോ. കഴിയണ രീതിയിൽ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഓള് ഓളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെയ്തു തരും. നിങ്ങളും കൂടി കൂടി നിന്നാലേ എന്തെങ്കിലുമൊക്കെ ആവുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ വീഡിയോയും കാര്യങ്ങളും ഇട്ട് ലേസം അങ്ങനെ ആയിട്ട് പൗതിക്കലായിട്ട് കാര്യമില്ല. അപ്പം എല്ലാവരും
ഇത് ചെറിയൊരു കാര്യമല്ല, കാരണം ഒന്നുമില്ല, വെറും സീറോ ആണ്, സ്ഥലം പോലും ഇല്ല.
ഒന്നുമില്ല, നിങ്ങൾക്ക് അറിയണാണ്.
ഇനി വേണം നമ്മൾ സ്ഥലം നോക്കാൻ. ഞാൻ കുറേ ദിവസമായിട്ട് വിളിച്ച് പറയുന്നുണ്ട് എവിടെയെങ്കിലും ഒന്ന് സ്ഥലം നോക്കി എന്നിട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്ത് വീട് എടുക്കാനുള്ളതും ചെയ്യാന്നുള്ളത്. പക്ഷെ ഇവർ അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ ഇതുവരെ ആ ഒരു സ്ഥലത്തിൻ്റെ ഒരു കാര്യം പോലും നമുക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. നമുക്ക് കിട്ടാൻ നമ്മളെ കയ്യിലൊന്നുമില്ല.
മലപ്പുറം സൈഡിൽ നിന്ന് ആരെങ്കിലുമൊക്കെ കാണുന്നവർ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും വിൽക്കാനോ കൊടുക്കാനോ ഉള്ള സ്ഥലം ഉണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്യുക. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. വെറുതെ ഇവർക്കും കുറച്ച് പൈസയല്ല കിട്ടേണ്ടത്, അത് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
അതെനിക്ക് വേണ്ട, പൈസ എനിക്ക് വേണ്ട.
അർഹതയുള്ള ആ ഒരു സംഭവം, ആ വീട്, അതിനാണ് നമ്മൾ ആ ഒരു ട്രസ്റ്റിൻ്റെ രൂപത്തിൽ നിന്നുകൊണ്ട് ആ വീട് എന്നുള്ള ആ ഒരു സംഭവം, അർഹതയില്ലാന്ന് തോന്നുന്ന ചിലപ്പോൾ ആൾക്കാരുണ്ടാവും, ആ വീടാക്കി കൊടുക്കുക. ഈ ആറ് മക്കളും ആ സുഖമില്ലാത്ത സ്ട്രോക്ക് വന്ന ആ ഉമ്മാക്കും താമസിക്കാനും പരിപാലിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു അന്ത്യം ഉറങ്ങാനുള്ള ഒരു കൂരയാണ് അവർ ആവശ്യപ്പെടുന്നത്. അത് നമ്മൾ അർഹതപ്പെട്ട രീതിയിൽ ചെയ്തു കൊടുക്കാനാണ് നിൽക്കുന്നത്. അപ്പോൾ അതിന് മാക്സിമം എല്ലാവരും കൂടെ ഒന്നിച്ച് നിന്നാൽ മാത്രമേ പറ്റുള്ളൂ. ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് സാധിക്കൂല. ഞാനൊരാളായിട്ട് നിൽക്കുന്നു എന്ന് മാത്രം, ബാക്കി നിങ്ങളുടെ എല്ലാവരുടെയും സഹായം വേണം. പക്ഷെ ഇനി വരുന്നത് സന്തോഷത്തോടു കൂടി സ്ഥലം വാങ്ങിച്ചു എന്നോ.
നല്ലൊരു സന്തോഷം. ഞൊക്കെ റബ്ബിൽ വിട്ടുകൊടുക്കുക. തവക്കൽത്തു അലല്ലാ.
ഓക്കെ, ഇൻഷാ അല്ലാ.
റബ്ബല്ല വലുത്.
സമാധാനത്തിൽ ഇരുന്നോ, ഇനി തലകറങ്ങി വീഴാനൊന്നും നിൽക്കണ്ട. ഞാൻ വെറുതെ ഏറ്റെടുത്തതല്ല, എൻ്റെ അങ്ങേയറ്റം ഞാൻ ചെയ്തിരിക്കും ഇൻഷാ അല്ലാ. ബാക്കി റബ്ബ് തീരുമാനിക്കുന്ന പോലെ. ഒക്കെ സമാധാനത്തിലിരിക്കണം കേട്ടോ. സ്ഥലം വാടകയ്ക്ക് നിൽക്കാൻ പറ്റുന്നവർ നിന്നിട്ട്
എനിക്ക് നോൽമ്പ് നോൽമ്പ് കഴിഞ്ഞ പാട് മാറിക്കൊടുക്കണം. പണി വീട് പണി തുടങ്ങി
സ്ഥലമായി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയെങ്കിലും നമുക്ക് വീട് പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അവരോട് പറഞ്ഞിട്ട് ഞാൻ വരാം ഇൻഷാ അല്ലാ.
കാണുമ്പോ ഒരു ഇതുണ്ടാവും വീട്.
ഏ ശരി.
ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ.
എനിക്കൊരു കാര്യം ഉറപ്പാണ് കേട്ടോ, ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കണ്ടവർ തീർച്ചയായിട്ടും മനസ്സിൽ അത്രത്തോളം കാരുണ്യവും ദയയും സന്മനസ്സുള്ളവരായിരിക്കും. അവരോട് മാത്രമാണ് ഞാൻ ഈ ബെഗ് ചെയ്യുന്നത്. ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുന്നിടത്തോളം കമൻ്റ് ഇടുകയും ലൈക്ക് ഇടുകയും അതേപോലെ ഷെയർ ചെയ്യുകയും ചെയ്യുക. ഒരു പത്ത് രൂപ ഉണ്ടെങ്കിലും ചിലപ്പോൾ നമുക്ക് ഇവരുടെ ജീവിതത്തിലേക്ക് ഒരു വെളിച്ചം പരത്താനായിട്ട് പറ്റും കേട്ടോ. ഞാൻ വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോഴേക്കും അത്യാവശ്യം നല്ല ടൈമായിട്ടുണ്ടായിരുന്നു. മക്കളൊക്കെ ദേ ഉറങ്ങാണ്. ഹേസും ബെഡിൽ മൂത്രം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ കുട്ടികളെയൊക്കെ വിട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഈ കഷ്ടപ്പെട്ട് ഈ ഭാഗത്തേക്കൊക്കെ പോകുന്നത്. എന്തിനാണെന്നറിയോ? അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നന്മ എന്നെ കൊണ്ട് കൊണ്ടുവരാൻ പറ്റുന്നുണ്ടെങ്കിൽ ജീവിതകാലം ഫുള്ളും അല്ലെങ്കിൽ ലോകാവസാനം ഫുള്ളും ആ മക്കളുടെ ചിരിയിൽ നമുക്കൊരു പങ്കുണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. റെനക്കുട്ടിക്കൊക്കെ താടവീക്കമൊക്കെ വന്നിട്ട് ആകെ ബുദ്ധിമുട്ടിയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അതേ ഏച്ചു ബേബിയൊക്കെ ഉറങ്ങിയിട്ടുണ്ട്, ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, പറ്റുമെങ്കിൽ ഒരു പത്ത് രൂപയെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്യുക കേട്ടോ. അത് ചിലപ്പോൾ നാളേക്ക് നമുക്ക് നല്ലൊരു തിരിച്ചു വരവായിട്ട് തന്നെ ഇൻഷാ അല്ലാ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവർക്കൊരു വീടുണ്ടാക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഞാനിപ്പോൾ ഏറ്റെടുത്തിട്ടുള്ളത്. അതൊരിക്കലും എനിക്ക് ഒറ്റയ്ക്ക് നടക്കില്ല. ചിലർ ചിന്തിക്കാം നിനക്ക് എന്തിനാണ് മറ്റുള്ളവരെ സഹായം തേടുന്നത് നിനക്ക് തന്നെ ചെയ്ത് കൊടുത്തൂടെ എന്നുള്ളത്. അത് നിങ്ങൾ തന്നെ ഊഹിച്ചാൽ മനസ്സിലാവും. നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് ചേർന്ന് നിന്നാൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ. അത് നിങ്ങളെക്കൊണ്ട് ചിലപ്പോൾ ഒരു ഷെയർ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ലൈക്ക് കൊണ്ടോ ചിലപ്പോൾ ഒരു കമൻറ്റ് കൊണ്ടോ ഈ വീഡിയോ വേറൊരാളിലേക്ക് എത്തുന്ന സമയത്ത് അതിലും ചിലപ്പോൾ നിങ്ങൾക്ക് കൂലി കിട്ടും, ചിലപ്പോൾ നല്ല എന്തായാലും കിട്ടും. അപ്പോൾ എന്തായാലും ഈ ഒരു സംരംഭത്തിൽ എൻ്റെ കൂടെ നിന്നുകൊണ്ട് സഹായിക്കുക. പുറത്ത് പറയാൻ പറ്റാത്ത അത്രയും വിഷമത്തോടെ ആ ആറ് മക്കളെയും വെച്ചിട്ട് അവർ ജീവിക്കുന്നത്. അതിന് അവരുടെ ഒരു ചിരിക്ക് നമ്മൾ കാരണമാകുന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് അതിനുള്ള കൂലി കിട്ടും.